D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ചയുണ്ടാകുമെന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വെച്ച് പ്രധാനമന്ത്രി പതിനൊന്ന് മുപ്പതിന് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴി രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പതിനാറാമത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപ കൈമാറും. E K Y C, land verification എന്നിവ പൂർത്തിയാക്കാത്തത് കാരണം മുൻഗഡുക്കൾ മുടങ്ങുകയും ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് മുൻപായി അക്കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്തവർക്ക് മുടങ്ങിയ ഗഡുക്കൾ കൂടി എത്തിച്ചേരും. അങ്ങനെയുള്ളവർക്ക് നാലായിരം മുതൽ എണ്ണായിരം രൂപ വരെ മുടങ്ങിയ ഗഡുക്കളുടെ എണ്ണമനുസരിച്ച് നാളെ എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ പതിനഞ്ചാമത്തെ ഗഡു എട്ടര കോടി പേർക്കാണ് ലഭിച്ചതെങ്കിൽ പതിനാറാമത്തെ ഗഡു ഒമ്പത് കോടിയോളം പേർക്ക് വിതരണമുണ്ട്. ഒരു മാസം മുൻപ് അപേക്ഷ സമർപ്പിച്ചവർക്കും ഇരുപത്തിയെട്ടിന് തുകയെത്തുമെന്ന് പി എഫ് എം എസ്, അതായത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. പുതിയ അപേക്ഷകർക്കൊപ്പം E K Y C, land seeding എന്നിവ പൂർത്തിയാക്കാത്തതിനാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവരിൽ പലർക്കും പതിനാറാമത്തെ ഗഡുവും അതോടൊപ്പം മുടങ്ങിയ ഗഡുക്കളും എത്തിച്ചേരുന്നുണ്ട്. E K Y C, land seeding account, Aadhaar linking എന്നിവയിൽ പിഴവുകൾ ഉള്ളവർക്ക് അതെല്ലാം കൃത്യമായി ശരിയാക്കുവാനായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ പ്രത്യേക ക്യാമ്പുകളും മറ്റും രാജ്യത്തെ വിവിധയിടങ്ങളിൽ നടത്തിയിരുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് പി എം കിസാന്റെ പതിനാറാമത്തെ ഗഡുവിന് അർഹരായത്. കേരളത്തിലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പേരുടെ അക്കൗണ്ടുകളിലേക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തുക എത്തിച്ചേരും. ഓരോ നാല് മാസവും കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം pm kisan ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായി കേന്ദ്ര സർക്കാർ നൽകുമ്പോഴും സംസ്ഥാനത്തെ അമ്പത്തെട്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്ക് ആറു മാസത്തെ kshema pension കുടിശ്ശികയായിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള kshema pension കുടിശ്ശികയായി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളം സംസ്ഥാന സർക്കാർ നൽകുവാനുണ്ട്. ഇതിനായി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപ വേണം. മാർച്ച് ആറ് ഏഴ് തീയതികളിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ കടമെടുപ്പ് പരിധി കേന്ദ്രം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി ഇനി വാദം കേൾക്കുന്നത്. നേരത്തെ കേസ് പിൻവലിച്ചാൽ പതിമൂവായിരം കോടി കടമെടുക്കുവാൻ അനുവദിക്കാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം അംഗീകരിച്ചിരുന്നില്ല. ഇരുപത്തിമൂവായിരം കോടിയെങ്കിലും കടമെടുക്കുവാൻ വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ കടമെടുപ്പിന് അനുമതി കോടതി കേസിൽ ലഭിക്കുകയാണെങ്കിൽ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് വലിയൊരു ഭാഗം ഗുണഭോക്താക്കൾക്ക് പെട്ടെന്ന് തന്നെ ലഭിച്ചേക്കാം. എന്നാൽ മാർച്ച് പതിമൂന്നിനോ പതിനാലിനോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന വാർത്തകൾ വരുന്നതിനാൽ അതിനു മുൻപായി രണ്ട് മാസത്തെ kshema pension വിതരണം ചെയ്തു തീർക്കുവാനുള്ള ശ്രമം സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. വായ്പയുടെ പലിശ നിരക്ക് സഹകരണ ബാങ്കുകളുടെ ആവശ്യപ്രകാരം എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്.
കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ വോട്ട് ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് ക്ഷേമ പെൻഷൻ എപ്പോൾ കിട്ടുമെന്നതാണ്. അൻപത്തിയെട്ട് ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മൊത്തം വോട്ട് ചെയ്യുന്നവരിൽ നാലിലൊന്ന് പേരിലധികം ക്ഷേമ പെൻഷൻകാരാണ്. അതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് സർക്കാർ ഭാഗത്തു നിന്നും വരും. മൂന്നാമത്തെ അറിയിപ്പ് വീണ്ടും റേഷൻ കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ കടകൾ അടച്ചിട്ട് വ്യാപാരികൾ മാർച്ച് ഏഴിന് സെക്രട്ടേറിയറ്റിനും ജില്ലാ കേന്ദ്രങ്ങൾക്കും മുൻപിൽ ധർണ നടത്തും. മൂന്ന് സ്വതന്ത്ര സംഘടനകളും സി ഐ ടി യുവും ചേർന്നാണ് സമരം. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ മേഖലയോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, K T P D S ആക്ടിലെ അപാകത പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഉയർത്തുന്നത്.